2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷം തുലാവർഷം വീണ്ടും ശക്തി പ്രാപിക്കാനൊരുങ്ങി. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റിനെ തുടർന്ന് ഗതിമാറിയ തുലാവർഷക്കാറ്റ് യഥാസ്ഥാനത്തേക്ക് തിരിച്ചുവരികയാണ്. കൂടാതെ വരും ദിവസങ്ങളിലായി ബംഗാൾ ഉൾക്കടലിൽ സിസ്റ്റം രൂപപ്പെടാനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഇടവേളയ്ക്കുശേഷം മഴ വീണ്ടും ശക്തിപ്പെടുമെന്ന് ദിവസങ്ങൾക്കു മുൻപ് 2Net News പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. മഴ ശക്തിപ്പെടാനുള്ള സാധ്യത വന്നതോടെ നാളെ മുതൽ ചില ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ഏതാനും ദിവസം തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴക്കാണ് സാധ്യതയുള്ളത്. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ എത്തുക. ചിലയിടങ്ങളിൽ ഇടിമിന്നൽ ശക്തമാകും. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മറ്റന്നാൾ കൂടുതൽ തെക്കൻ ജില്ലകളിൽ മഴ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. എന്നാൽ ചില വടക്കൻ ജില്ലകളിൽ വരണ്ട അന്തരീക്ഷസ്ഥിതി തുടരും. അതേസമയം ഈ മാസം പകുതിക്ക് ശേഷം സംസ്ഥാനത്ത് തുലാമഴ കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.